നമസ്കാരം. സമൂഹത്തിൽ നടക്കുന്ന അസമത്വങ്ങൾ, അതേപോലെ തന്നെ തൊഴിൽ പീഡനങ്ങൾ, ഗാർഹിക പീഡനങ്ങൾ, മറ്റ് ശാരീരികവും മാനസികമായിട്ടുള്ള പീഡനങ്ങൾ, ഇതിനൊക്കെ എതിരെ ഘോരഘോരം പ്രസംഗിക്കാൻ ഒരു മടിയും കാണിക്കാത്ത ആളുകളാണ് നമ്മുടെ മുഖ്യധാര മാപ്രകളിൽ പലരും. അവരത് പുരപ്പുറത്ത് കയറി നിന്ന് ഘോരഘോരം പ്രസംഗിക്കുകയും നാട്ടുകാരെ ഉപദേശിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ സ്വന്തം മാധ്യമ സ്ഥാപനത്തിൽ നടക്കുന്ന തൊഴിൽ പീഡനത്തെപ്പറ്റി ഇവർക്കൊന്നും പറയാനില്ല. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ ഏതാണ്ട് 1.5 വർഷത്തിന് മുകളിൽ അവിടെ ജോലി ചെയ്തിരുന്ന അഞ്ജന അനിൽകുമാർ എന്ന ഒരു യുവ മാധ്യമ പ്രവർത്തക തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി ജനങ്ങളെ ഒരു കാര്യം അറിയിക്കുകയുണ്ടായി, പങ്കുവെക്കുകയുണ്ടായി. അവരേതാണ്ട് 1.5 വർഷത്തിന് മുകളിൽ ഈ റിപ്പോർട്ടർ TV എന്ന ചാനലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ കോട്ടയം ബ്യൂറോയിലാണ് അവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ജോലി ചെയ്യുന്നതിനിടയിൽ അവിടുത്തെ ഫ്ലോറിൽ അവർ തെന്നി വീഴുകയും അവരുടെ കൈക്ക് 2 ഒടിവുണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഇതറിഞ്ഞപ്പോൾ ബ്യൂറോ ചീഫ് ചോദിച്ചത് കൈ ഒടിയുകയല്ലേ ചെയ്തുള്ളൂ, കൂടുതലൊന്നും പറ്റിയില്ലല്ലോ എന്ന തരത്തിലാണ്. അതായത് ജോലിക്ക് വരുന്നത് തുടർന്നോളൂ, അല്ലാതെ ലീവൊന്നുമില്ല എന്ന് തന്നെയാണ് അതിൻ്റെ സാരം. അങ്ങനെ അവർക്ക് നിർബന്ധപൂർവ്വം ജോലിക്ക് ഈ പ്ലാസ്റ്റർ ഇട്ട കൈ വെച്ച് തന്നെ അവർക്ക് ജോലിക്ക് വരേണ്ടി വന്നു. ഈ പ്ലാസ്റ്ററിൽ ഒതുങ്ങേണ്ട ഈ സംഗതി ഒടുവിൽ ഓപ്പറേഷൻ ചെയ്താൽ മാത്രമേ ഇത് റെഡിയാവൂ എന്ന സ്ഥിതിയിലേക്ക് എത്തി. അതിന് കാരണം ഈ അമിതമായിട്ടുള്ള ജോലിഭാരമാണ് എന്നാണ് ഈ യുവതി ആരോപിക്കുന്നത്. അപ്പോൾ ഓപ്പറേഷന് ഡേറ്റ് തീയതി തീരുമാനിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അത് നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ചെയ്യാം എന്ന തരത്തിൽ വീണ്ടും മുകളിൽ നിന്ന് പ്രഷർ വരുന്നു. അങ്ങനെ ഒടുവിൽ നിലമ്പൂർ ഇലക്ഷന് ശേഷമാണത്രേ ഇതൊക്കെ സാധിച്ചതെന്ന് പറയുന്നു. എന്തായാലും അവർക്ക് മാനസികമായിട്ട് അവിടെ നിൽക്കാനുള്ള വലിയ ബുദ്ധിമുട്ടുണ്ടായി. അവർ ഇതിൻ്റെ മുകളിലേക്ക് പരാതി കൊടുക്കുന്നു. പക്ഷേ ആ പരാതിക്ക് വലിയ പ്രതികരണമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും വിചാരിച്ച് ഞാനൊരു ജൂനിയർ ആയതുകൊണ്ടായിരിക്കാം എൻ്റെ പരാതി അവർ പരിഗണിക്കാത്തത് എന്ന തരത്തിലാണ്. പക്ഷേ സമാനമായ കാര്യങ്ങൾ മറ്റ് സീനിയർക്കും പറയാനുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ 1-2 മാസത്തിന് ഉള്ളിൽ പല മാധ്യമപ്രവർത്തകരും, അതും സീനിയർ ജൂനിയർ വ്യത്യാസമില്ലാതെ അവിടെ നിന്ന് റിപ്പോർട്ടർ TV എന്ന ചാനലിൽ നിന്ന് വിട്ടുപോകുന്ന കാഴ്ച കണ്ടു. ഒടുവിൽ ഈ സ്ത്രീമാന് അഞ്ജന അനിൽകുമാർ എന്ന ഇവരും റിപ്പോർട്ടർ TVയോട് വിട പറഞ്ഞു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അവർ പ്രധാനമായും ആരോപിക്കുന്നത് അവിടുത്തെ ഒരു ബ്യൂറോ ചീഫായിരിക്കുന്ന ഒരാൾ, അയാളാണ് ഏറ്റവും മോശമായ രീതിയിൽ തൊഴിൽപരമായി പീഡിപ്പിക്കുന്നതെന്നാണ്. തിരുവനന്തപുരത്ത് ഒരു വിഷപ്പാമ്പിനെ പോലെ ഇപ്പോഴും പത്തി വിരിച്ച അയാളുണ്ട് എന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്തുള്ള ബ്യൂറോ ചീഫ് ആരാണെന്ന് നമുക്കറിയില്ല, ഒരു പക്ഷേ തിരഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ. എന്തായാലും നാട്ടുകാരെ ഈ സമത്വവും തൊഴിലിടങ്ങളിലെ നീതിയും ന്യായവും ഒക്കെ പഠിപ്പിക്കുന്ന കൂട്ടം രാവിലെ വന്നിട്ട് ഈ ചായ ക്ലാസ്സൊക്കെ പിടിച്ചുകൊണ്ട് മോട്ടിവേഷൻ ക്ലാസ്സും മറ്റുമൊക്കെ നടത്തുന്ന ചാനലാണെന്ന് ഓർക്കണം. മാത്രമല്ല പല ഡ്രാമകളും അവർ നടത്താറുണ്ട്, പല തരത്തിലുള്ള ഡ്രാമകൾ. അതായത് രാത്രിയാകുമ്പോൾ 3 പേർ അല്ലെങ്കിൽ 4 പേർ വന്നിരുന്ന് ഭയങ്കര ചർച്ചയാണ്. അന്നേ ദിവസം സമൂഹം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായിരിക്കും. എന്നിട്ട് അത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരാൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതായിരിക്കും, വേറൊരാൾ വേറൊരു സപ്പോർട്ട് പാർട്ടീനെ ആയിരിക്കും, വേറൊരാൾ വേറൊരു പാർട്ടീനെ ആയിരിക്കും. അങ്ങനെ 4 പേരുണ്ടെങ്കിൽ 4 രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്ന തരത്തിലാണ് അവരത് പ്രസൻറ്റ് ചെയ്തത്. അതിനർത്ഥം ഈ 4 വ്യത്യസ്തമായിട്ടുള്ള പാർട്ടികളുടെ അണികളും ഇത് കാണാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കണം. വൺ സൈഡായി പോയാലേ പ്രശ്നമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെ രാഷ്ട്രീയം ഇതൊന്നും ആയിരിക്കില്ല. ഇത് വാർത്തയ്ക്ക് വേണ്ടിയിട്ടും കണ്ടന്റിന് വേണ്ടിയിട്ടും കാശിന് വേണ്ടിയിട്ടും മാത്രം ചെയ്യുന്ന ഡ്രാമയാണ്. ഈ യുവതി പോസ്റ്റിട്ട ദിവസം ഈ ഡ്രാമ കുറച്ച് കൂടുതലായിരുന്നു. എന്നിട്ട് ഇവർ തന്നെ ഇവരുടെ ആളുകളെ വെച്ചിട്ടത് ചെറിയ ചെറിയ ഷോർട്സ് ആക്കിയിട്ട് വൈറലാക്കാനുള്ള പരിപാടികളും ചെയ്യും. അങ്ങനെ പല രീതിയിലുള്ള ഡ്രാമ കളിച്ചാണ് ഈ ചാനൽ ഇങ്ങനെ ഈ അടുത്ത കാലത്തായിട്ട് ജനശ്രദ്ധയിലേക്ക് വന്നത്. അതിൻ്റെ കൂട്ടത്തെ ഈ മോട്ടിവേഷണൽ സ്പീച്ചും പിന്നെ ഈ നാട്ടുകാർക്ക് കൊടുക്കാനുള്ള ഉപദേശവും മുന്നറിയിപ്പും എല്ലാം കൊടുക്കുന്ന ഒരു ചാനലാണ് തങ്ങളുടെ ഒരു മാധ്യമപ്രവർത്തകയെ കൈയൊടിഞ്ഞിട്ടും അത് രണ്ടൊടി ഉണ്ടായിട്ട് കൂടിയും ആ പ്ലാസ്റ്റർ ഇട്ട പരുവത്തിൽ തന്നെ ജോലിക്ക് നിർബന്ധപൂർവ്വം ജോലി ചെയ്യാൻ നിർബന്ധിക്കുകയും തുടർന്ന് ഓപ്പറേഷൻ തീയതി പോലും മാറ്റിവെച്ച് ഈ നിലമ്പൂർ ഇലക്ഷൻ ആര് ജയിച്ചിട്ടും കാര്യമില്ല, അത് ഈ കേരള രാഷ്ട്രീയത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാക്കാൻ പോകുന്നില്ല. എന്നിട്ടും ആ നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രം അവർ ഓപ്പറേഷൻ മതി എന്ന തരത്തിൽ അത് മാറ്റി വെപ്പിക്കുകയൊക്കെ ചെയ്തൊടുവിൽ ഗതികെട്ടാണ് അവർ പോകുന്നത്. ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നു എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും ഇവരാരോപിക്കുന്ന പോലെ റിപ്പോർട്ടർ ചാനലിൽ തൊഴിൽ പീഡനം തന്നെയാണ് നടന്നത്. സഹികെട്ടുകൊണ്ട് മാത്രമായിരിക്കാം അവരത് ഓടി രക്ഷപ്പെടുന്നത്.